ഒഡീഷയിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് എത്തിയ സ്ത്രീ അത്യാവശ്യം സുന്ദരിയാണ്. 30 വയസ്സാണ് പ്രായം. തൻ്റെ ഭർത്താവും രണ്ട് കുട്ടികളോടൊപ്പമായിരുന്നു ഈ സ്ത്രീ തമിഴ്നാട്ടിലേക്ക് എത്തിയത്. കുറച്ച് ദിവസം ഇവിടെ താമസിച്ചതിന് ശേഷം ഈ ഭർത്താവ് ചില പ്രശ്നങ്ങൾ കാരണം ഈ സ്ത്രീയെ ഒഴിവാക്കി പോവുകയും ചെയ്തു. ശരിക്കും ഒറ്റപ്പെട്ടു പോയ സ്ത്രീ വീണ്ടും ഒഡീഷയിലേക്ക് പോയാൽ തൻ്റെ വീട്ടുകാരെ തന്നെ സ്വീകരിച്ചില്ലെങ്കിലോ എന്ന ഭയം കാരണം ഈ സ്ത്രീ ഇവിടെ തന്നെ താമസിക്കാൻ തീരുമാനിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ തൻ്റെ കുട്ടികളെ വളർത്തണം, നല്ല രീതിയിൽ തന്നെ ജീവിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ജോലി ഈ സ്ത്രീ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ജോലി ശിവഗംഗ എന്ന് പറയുന്ന ഒരു ഏരിയയിൽ പൂങ്കുലമാവൈ എന്ന കൊച്ചു ഗ്രാമത്തിൽ ഈ സ്ത്രീക്ക് ചെങ്കൽ കോറിയിൽ ഒരു ജോലി ലഭിക്കുന്നുണ്ട്. ആ ജോലിയോടൊപ്പം തന്നെ ആ ചെങ്കൽ കോറിയുടെ ഉടമ ഈ സ്ത്രീക്ക് ഒരു റൂമും ശരിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതായത് ഈ സ്ത്രീ താമസിക്കുന്ന വീടിൻ്റെ ചുറ്റുവട്ടത്തൊന്നും അത്ര അടുത്തൊന്നും വീടുകളൊന്നുമില്ല. ഒരു ചെറ്റക്കുടിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീക്ക് താമസിക്കാൻ വേണ്ടി നൽകിയത്. എന്തു തന്നെ ആയാലും പ്രശ്നമില്ല, എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ ജീവിച്ചാൽ മതി എന്ന തീരുമാനം മാത്രമായിരുന്നു ഈ സ്ത്രീക്കുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രാവിലെ തന്നെ ജോലിക്ക് പോവുകയും വൈകുന്നേരം വരെ ജോലി ചെയ്യും. ഒരു ദിവസം പോലും ലീവ് എടുക്കില്ല. അതോടൊപ്പം തന്നെ തൻ്റെ കുട്ടികളെ നല്ല രീതിയിൽ പരിപാലിക്കും. ഇങ്ങനെ മുമ്പോട്ട് പോയിരുന്ന സമയത്ത് പെട്ടെന്ന് ആ ചെങ്കൽ കോറിയിലേക്ക് ഒരു 20 വയസ്സുകാരനായ ആദി എന്ന പയ്യൻ ജോലിക്കായി എത്തുന്നു. അങ്ങനെ അവിടെ ജോലി ചെയ്യുന്ന സമയത്താണ് ഈ സ്ത്രീയെ, ഈ 30 വയസ്സുകാരിയെ ഈ ആദിക്ക് പരിചയപ്പെടുന്നത്. പല സമയത്തും ഈ സ്ത്രീയുടെ സൗന്ദര്യം, അതേപോലെ തന്നെ സംസാര രീതി പലതും ആദിയെ ഈ സ്ത്രീയിലേക്ക് ആകർഷിക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നും തന്നെ ഈ സ്ത്രീ വഴങ്ങിക്കൊടുക്കുകയോ കൂടുതൽ സംസാരിക്കുകയോ ചെയ്യുന്നില്ല. ഇവർ ഇവരുടെ ജോലി, ഇവരുടെ കുട്ടികൾ എന്നുള്ള രീതിയിൽ മാത്രമായിരുന്നു ജീവിച്ചു പോകുന്നത്. അങ്ങനെ ദിവസങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് 20-കാരനായ ആദിക്ക് ഈ 30 വയസ്സായ ഈ സ്ത്രീയോട് ഒരുപാട് ഇഷ്ടം തോന്നുന്നുണ്ട്. ഇവരുമായി കൂടുതൽ അടുക്കണം, ഇവർ എൻ്റേത് മാത്രമാവണം എന്നുള്ള രീതിയിൽ ഈ ആദി ചിന്തിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരുപാട് സമയം ഈ സ്ത്രീയുമായി സംസാരിക്കുകയും ഇവരോടൊപ്പം തന്നെ ഇരിക്കാൻ ശ്രമിക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സ്ത്രീ പലപ്പോഴും സ്വന്തം കുട്ടി, സ്വന്തം ജീവിതം അതുമാത്രം ചിന്തിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ തന്നെ വിട്ടു നിൽക്കുകയും കൂടുതൽ മറ്റാരോടും സംസാരിക്കാതിരിക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ എത്ര തന്നെ ശ്രമിച്ചാലും ഈ സ്ത്രീ താനുമായി അടുക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ ആദി എങ്ങനെയെങ്കിലും ഇവരെ തന്നിലേക്ക് അടുപ്പിച്ചേ മതിയാവൂ എന്നുള്ള തീരുമാനത്തിലെത്തുന്നു. അതിനുവേണ്ടി ഈ ആദി ഒരു ദിവസം തൻ്റെ സുഹൃത്തുക്കളോടൊക്കെയും തന്നെ ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു സ്ത്രീയുണ്ട്, ഒരുപാട് സുന്ദരിയാണ്, അവരെ നമുക്ക് എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം, ഒറ്റയ്ക്കാണ് അവർ താമസിക്കുന്നത്, ഇന്ന വീട്ടിലാണ് അവർ താമസിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെയും തന്നെ ഈ സുഹൃത്തുക്കളോട് പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആദിയും അതേപോലെ തന്നെ 3 സുഹൃത്തുക്കളും പിന്നെ 16 വയസ്സായ ഒരു കുട്ടിയും ഇവരോടൊപ്പം ചേരുകയും ഒരു ദിവസം രാത്രി ഇവരുടെ വീട്ടിലേക്ക് പോവുകയും ഇവരുടെ വീടിൻ്റെ കതക് തട്ടുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഈ സ്ത്രീ ഒറ്റയ്ക്ക് തന്നെയാണ് വീട്ടിലുള്ളത് എന്നതുകൊണ്ട് തന്നെ സ്ത്രീ ആരാണ് എന്ന് അകത്ത് നിന്നുകൊണ്ട് തന്നെ കതക് തുറക്കാതെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആദി പറയുന്നുണ്ട്, ഞാൻ ആദിയാണ്, അത്യാവശ്യമായ ഒരു കാര്യം പറയാനുണ്ട്, ഒന്ന് കതക് തുറക്കാമോ എന്ന്. പരിചയമുള്ള വ്യക്തിയാണ്, ആദിയാണ്, അവൻ മോശമായിട്ടൊന്നും ഇതുവരെ തന്നോടും പെരുമാറിയിട്ടില്ല, എന്ത് തന്നെ ആയാലും എന്തിനായിരിക്കും ഈ രാത്രി എന്നുള്ള രീതിയിൽ നാളെ സംസാരിച്ചാൽ പോരെ എന്ന് ഈ സ്ത്രീ ആദിയോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആദി പറയുന്നുണ്ട്, എനിക്ക് ഇന്ന് തന്നെ സംസാരിക്കണം, കതക് തുറന്നേ മതിയാവും, അത്യാവശ്യമായിട്ടൊരു കാര്യം പറഞ്ഞിട്ട് ഞാൻ പോയിക്കോളാം എന്നുള്ള രീതിയിൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ സ്ത്രീ പെട്ടെന്ന് കതക് തുറക്കുന്നു.
കതക് തുറന്നതും ഈ പുറത്ത് നിന്നിരുന്ന 5 ആളുകൾ പെട്ടെന്ന് അകത്തേക്ക് കയറുകയും അകത്ത് നിന്ന് ഡോറ് കുറ്റിയിടുകയും ഈ സ്ത്രീയെ ബലമായി എല്ലാവരും ചേർന്ന് പിടിച്ചു വെക്കുകയും ഇവർ 5 പേരും ചേർന്ന് ക്രൂരമായി തന്നെ ഈ സ്ത്രീയെ ബലാത്സംഗം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. രാത്രി 11:30 മണിക്കാണ് ഇവർ ഇവരുടെ വീട്ടിലെത്തിയത്. ദിവസം 5 മണി വരെ ഈ സ്ത്രീയുടെ ശരീരത്തിൽ ഇവർക്ക് ഇഷ്ടമുള്ളതൊക്കെ അവർ ചെയ്തു. ഇഷ്ടമുള്ള പോലെ ആ പെൺകുട്ടിയെ ബലാത്സംഗത്തിന് ഇരയാക്കി. അതോടൊപ്പം തന്നെ ഈ സ്ത്രീയുടെ വീഡിയോസും തൻ്റെ മൊബൈലിൽ പകർത്തുകയും ചെയ്തിരുന്നു ആദ്യം സുഹൃത്തുക്കളും. അതിനുശേഷം ഇവർ ഇഷ്ടമുള്ളതൊക്കെ ചെയ്ത് ഇവർക്ക് മടുപ്പ് തോന്നുന്നത് വരെ ആ സ്ത്രീയെ ഉപയോഗിച്ചതിന് ശേഷം ഇവർ ആ സ്ത്രീയോട് പറയുന്നുണ്ട്, ഇനി നമുക്ക് എപ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യണമെന്ന് തോന്നുവോ ആ സമയത്തൊക്കെ തന്നെ ഞങ്ങൾ ഇവിടെ എത്തും. ആ സമയത്ത് നിങ്ങൾ കതക് തുറന്ന് ഞങ്ങളുമായി സഹകരിക്കണം, ഇല്ലെങ്കിൽ ഈ വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യും, മറ്റുള്ളവർക്കൊക്കെയും തന്നെ ഇത് പ്രചരിപ്പിക്കും എന്നുള്ള രീതിയിൽ ആ സ്ത്രീയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും ഭയന്നു പോയ സ്ത്രീ എന്ത് ചെയ്യണമെന്നറിയാതെ സ്തംഭിച്ച് നിൽക്കുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ഇവർ ചെങ്കൽ ക്വാറിയിലേക്ക് ജോലിക്ക് പോകുന്നില്ല. അതിൻ്റെ പിറ്റേ ദിവസവും ഇവർ പോകുന്നില്ല. അതിനിടയ്ക്ക് ഒരു ദിവസം ആദി ഈ സ്ത്രീയെ ഫോൺ ചെയ്യുകയും രാത്രി വീട്ടിലേക്ക് വരികയും ഈ സ്ത്രീയെ വീണ്ടും ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് 2-3 ദിവസമായിട്ടും ചെങ്കൽ ക്വാറിയിലേക്ക് ജോലിക്ക് വരാത്തത് കൊണ്ട് തന്നെ ആ ഓണർ ഈ സ്ത്രീയോട് എന്താണ് കാര്യം എന്നുള്ള രീതിയിൽ തിരക്കാൻ വേണ്ടി ഇവരുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് തികച്ചും വിഷമിച്ചിരിക്കുന്ന ഈ സ്ത്രീയെ കണ്ട് ഓണർ എന്താണ് കാര്യം എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഈ സ്ത്രീ ആ ചെങ്കൽ ക്വാറിയുടെ ഓണറോട് കാര്യങ്ങളൊക്കെയും തന്നെ തുറന്ന് പറയുന്നുണ്ട്. പോലീസിൽ പോലും കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഞാനുള്ളതെന്നും എങ്ങനെ ചെയ്താൽ ഇവർ ഈ വീഡിയോസൊക്കെയും തന്നെ പരസ്യപ്പെടുത്തുമെന്നും ഞാൻ മോശക്കാരിയായ സ്ത്രീയാണെന്ന് പറയുമെന്നും ആ 16-കാരനെ വെച്ച് എന്നെ ഭീഷണിപ്പെടുത്തും എന്നുള്ള രീതിയിലൊക്കെയുമായിരുന്നു ഈ സ്ത്രീ പറഞ്ഞത്. ശരിക്കും ദേഷ്യം വന്ന ഓണർ ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും കാര്യം ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസ് വരുന്നു, ഈ സ്ത്രീയെ കൃത്യമായ രീതിയിൽ ചോദ്യം ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ 5 പ്രതികളെയും പിടികൂടുന്നു. അവർക്കെതിരെ കൃത്യമായ രീതിയിൽ FIR തയ്യാറാക്കുന്നു. അവരെ ജയിലിലടക്കുകയും അവരുടെ മൊബൈലിൽ നിന്നും ഈ വീഡിയോസൊക്കെയും തന്നെ കണ്ടെത്തുകയും അതിനെ റിമൂവ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടാൽ പല ആളുകളും പെട്ടെന്ന് പകച്ചു പോവുകയും ഇനി എന്തും ചെയ്യാൻ തന്നെ കൊണ്ട് സാധിക്കില്ല എന്നുള്ള രീതിയിൽ കംപ്ലൈൻറ്റിന് പോലും പോവാതെ സ്വയം ജീവിതം തന്നെ അവസാനിപ്പിക്കുന്ന ആളുകൾ വരെയുണ്ട്. എന്നാൽ ഈ സ്ത്രീയും ഒരു പക്ഷേ ഇതുപോലെ ഒരു ഓണർ ഈ സ്ത്രീയെ സഹായിച്ചില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ ജീവൻ തന്നെ ചിലപ്പോൾ നഷ്ടപ്പെട്ടേനെ. 16 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ആ പയ്യൻ ഒരുപാട് ഈ സ്ത്രീയെ ഉപദ്രവിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ സ്ത്രീ പിന്നീട് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഒറ്റപ്പെട്ട് താമസിക്കുന്ന ഒരു സ്ത്രീകളുടെ അവസ്ഥ പലപ്പോഴും ഇതുപോലെ ക്രൂരമായ രീതിയിൽ തന്നെയാണ് കാണപ്പെടുന്നത്. എന്ത് തന്നെയായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ.